ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയത് മുതൽ മോദി എവിടെ പോയാലും ഈ മുസ്ലിം എന്നുള്ളൊരു എലമെന്റ് മുമ്പിൽ വലിച്ചിടും. എന്നിട്ട് അതിനെക്കുറിച്ചാണ് പിന്നെ ചുറ്റിപ്പറ്റി ഫുള്ള് സംസാരം നടത്തുക. അങ്ങനെ നടത്തുന്ന ഒരുപാട് പ്രസംഗങ്ങളാണ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതായത് പച്ചക്ക് പറഞ്ഞാൽ വർഗീയത. ഈ വർഗീയത പറഞ്ഞത് കാരണം തന്നെ ഈ മോദിയുടെ പ്രസംഗങ്ങൾ മാത്രം മതി, നിരവധി ചാനലുകാരാണ് അതെടുത്തിട്ട് ചർച്ച തന്നെ, അന്തിച്ചർച്ച വരെ നടത്തിയത്. എന്ത് രൂപത്തിലാണ് ഒരു പ്രധാനമന്ത്രി വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വന്ന ഒരാള് ഏത് രൂപത്തിലാണ് ഇങ്ങനെ പച്ചക്ക് വർഗീയത പറയുന്നത് എന്നൊക്കെ പറഞ്ഞ ചർച്ചകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ ഒരുപാട് ചാനലിൽ. അതായത് ഈ BJP channel അല്ലാത്ത, ഗോദി മീഡിയ അല്ലാത്ത എല്ലാ ചാനലും കേട്ടിട്ടുണ്ടാവും. എന്നതിന് ശേഷം ഇപ്പോ ആഴ്ചകൾ കഴിഞ്ഞതിന് ശേഷം മോദി പറയാണ്, ഞാൻ ഇന്നേ വരെ ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞിട്ടേ ഇല്ല എന്ന് ഒരു ഭൂലോക നുണ യാതൊരു ഉളുപ്പുമില്ലാതെ അടിച്ചിരിക്കുകയാണ്. ഇങ്ങനത്തൊക്കെ നുണ പറയാൻ ചില്ലറ കഴിവ് പോരട്ടോ. ജനങ്ങളിങ്ങനെ കേൾക്കല്ല. 140 കോടി ജനങ്ങൾ പണ്ടത്തെ പോലെയല്ലല്ലോ. പണ്ട് സ്റ്റേജിൽ പ്രസംഗിച്ചാല് അവിടെ വെച്ചത് കഴിഞ്ഞു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ എവിടെയെങ്കിലും ഒരു രണ്ട് വാക്ക് പറഞ്ഞാൽ ഫുൾ വീഡിയോ ആയിട്ട് എല്ലാവരും ഷെയർ ചെയ്യല്ലേ. അങ്ങനത്തെ കാലഘട്ടം എത്തിയത് മോദി അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. പുഷ്പം പോലെ ഏതൊരു ചാനലിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറയാണ്, ഞാൻ ഹിന്ദു മുസ്ലിം പറയാറില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ എന്റെ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തും എന്നാണ് പറയുന്നത്. ആ ഒരു സ്റ്റേറ്റ്മെന്റാണ് നിങ്ങൾ പോസ്റ്റായിട്ട് ഇവിടെ നിങ്ങൾ കാണുന്നത്. കള്ളെ പറയുന്നത് ഞാൻ ഞെട്ടിപ്പോയി, കൂടുതൽ കുട്ടികൾ ഉള്ളവർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മുസ്ലിങ്ങളെ കുറിച്ചാണെന്ന് ആര് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. എന്താ ഈ മോദിയുടെ വിചാരം? ഈ 140 കോടി ജനങ്ങൾ വെറും മണ്ണുണ്ണികളാണ് എന്നാണോ വിചാരം? ഇയാൾ നടത്തിയ പ്രസംഗങ്ങളെല്ലാം ഇരിക്കല്ലോ ഓരോരുത്തരെടുത്ത്. അത് കണ്ടാൽ തന്നെ പോരെ ഈ ചോദ്യമൊക്കെ എന്താണെന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലാവൂലേ? ഒന്നാം നമ്പർ ഭൂലോക നുണയനാണ് ഈ ഒരു വ്യക്തി എന്നുള്ളത്. ഇത് നിഷേധിക്കുമ്പോൾ കൂടുതൽ വലിയ നുണയനായി മാറുകയാണ്. അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കിക്കൂടെ ഞാൻ പറഞ്ഞത് ഇവർ കേട്ടിട്ടുണ്ടാവും എന്നുള്ളൊരു ബോധമെങ്കിലും വേണ്ടേ? ഏതായാലും വേണ്ട, നമുക്ക് ആ വീടൊന്ന് കാണുക. മോദി കൃത്യമായിട്ട് പറയുന്നുണ്ട്, മുസ്ലിം എന്നുള്ള പദം തന്നെ പറയുന്നുണ്ട്. കേട്ടു നോക്കി.
और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे।
കള്ളെ വളരെ വ്യക്തമായി പറയുന്നത്, കോൺഗ്രസ്സുകാർ പറഞ്ഞിരുന്നു അവരുടെ മുന്നത്തെ മാനിഫെസ്റ്റോയില് എല്ലാ സമ്പത്തും, ഇന്ത്യയിലത്തെ എല്ലാ സമ്പത്തും വാരി വലിച്ച് മോഷ്ടിച്ച് ഹിന്ദുക്കളുടെ സമ്പത്തൊക്കെ പിടിച്ചു വാങ്ങിയതിനു ശേഷം ആ സമ്പത്തിലത്തെ 15% മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നൊരു മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട് അത്രേ. അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു മാനിഫെസ്റ്റോ എവിടെ ഇന്ത്യയിൽ എവിടെയില്ല, ലോകത്ത് എവിടെയില്ല. അത് തന്നെ നുണയാണ്. പിന്നെ മുസ്ലിം എന്നുള്ള പദം തന്നെ ഉപയോഗിച്ചു, മുസ്ലിങ്ങൾക്ക് കൊടുക്കും. അതിന്റെ അർത്ഥം എന്താണ് എന്ന് പറയുന്നുണ്ട്. അതായത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നിട്ട് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഈ ധനം മുഴുവൻ എടുത്തിട്ട് കൂടുതൽ പ്രസവിക്കുന്നവർക്ക് കൊടുക്കും, നുഴഞ്ഞു കയറി വന്നവർക്ക് കൊടുക്കും എന്ന് ഒറ്റ സെന്റൻസിലാണ് പറയുന്നത്. അപ്പൊ ഇത് മുഴുവൻ ഉദ്ദേശിച്ചത് മുസ്ലിങ്ങൾ തന്നെയല്ലേ?
അങ്ങനെയാണല്ലോ തുടങ്ങുന്നത്. അപ്പോ എന്നിട്ട് പറയാണ് ഞാൻ ഇന്നേ വരെ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറയാണ്. അത് പറയുന്നത് നമുക്കൊന്ന് കേൾക്കുക.
स्टेज पर आपने मुसलमानों का जब जिक्र किया तो घुसपैठिया, ज्यादा बच्चा पैदा करने वाला, इसकी क्या जरूरत आन पड़ी थी?
मैं हैरान हूं जी, ये किसने आपको कहा कि जब ज्यादा बच्चों की बात होती है तो सिर्फ मुसलमान का नाम जोड़ देते हैं? क्यों मुसलमान के साथ अन्याय करते हैं आप? हमारे यहाँ गरीब परिवारों में भी हाल है जी, उनके बच्चों को पढ़ा नहीं पा रहे हैं। किसी भी समाज के हो, गरीबी जहां है वहां बच्चे भी ज्यादा है।
तो आप कह रहे हैं मुसलमान अलग था, ज्यादा बच्चा पैदा करने वाला अलग था।
मैंने न हिंदू कहा है न मुसलमान कहा है।
കണ്ടില്ലേ, ഇവിടെ പറയുന്നത് ഞാൻ ഹിന്ദുവെന്നും മുസ്ലിം എന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് പാവപ്പെട്ടവരുടെ വീട്ടിൽ ഒരുപാട് കുട്ടികളുണ്ട് എന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ പോലും പാവപ്പെട്ടവരുടെ വീട്ടിൽ ഒരുപാട് കുട്ടികളുണ്ട് എന്നതും നേരത്തെ പറഞ്ഞ സംഗതിയും കോൺഗ്രസ്സുകാർ ധനം പിടിച്ചു കൊണ്ടുപോകും എന്ന് പറഞ്ഞതും തമ്മിൽ ഒത്തുപോകുന്നില്ലല്ലോ, കൂടിച്ചേരുന്നില്ലല്ലോ. അപ്പൊ തന്നെ ആദ്യം നുണ പറഞ്ഞു, പിന്നെ അത് നിഷേധിക്കാൻ വേണ്ടിയിട്ട് വേറെ നുണ പറഞ്ഞു. അങ്ങനെ ഈ ഒരു ചെറിയ വീഡിയോയിൽ തന്നെ 2-3 നുണ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഈ വീഡിയോയിലാണ് പറഞ്ഞത് ഞാൻ മുസ്ലിം എന്ന് പറഞ്ഞിട്ടേ ഇല്ല എന്ന്. പക്ഷെ നമ്മൾ കേട്ടതാണ് മുസ്ലിം എന്ന് പറയുന്നത്. ഒന്നും കൂടിയും കേട്ട് നോക്കി.
देंगे। और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है।
കണ്ടില്ലേ, ആ മുസൽമാൻ എന്നുള്ള വാക്ക് കൃത്യമായി പറയുന്നുണ്ട്. അതിനുശേഷം അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ പ്രസവിക്കുന്നവർക്ക് കോൺഗ്രസ്സുകാർ ഹിന്ദുക്കളുടെ ധനം കൊടുക്കുമെന്നും പറയുന്നുണ്ട്. പിന്നെ മുസ്ലിം തന്നെയല്ല അതൊക്കെ. എന്നിട്ട് നിഷേധിച്ച് നിഷേധിച്ചിട്ട് ഇപ്പൊ എവിടെ എത്തി എന്ന് അതും കൂടി നമുക്കൊന്ന് കാണുക.
मैंने कहा कि भाई आप उतने बच्चे हो जिसका आप लालन पालन कर सको, सरकार को करना पड़े ऐसी स्थिति मत करो।
അതായത് ആനയെ ചേനയാക്കി. ഇപ്പൊ എന്താ പറയുന്നത്? ഞാൻ പറഞ്ഞത് പാവപ്പെട്ടവർ ഒരുപാട് കുട്ടികളെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് സർക്കാരിന് വലിയ ഭാരമാകും, അപ്പൊ അത് ചെയ്യരുത് എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. എവിടെയാണ് അത് പറഞ്ഞത്? എവിടെയും പറഞ്ഞിട്ടില്ല. മൊത്തം ആ കർണാടകയിലും പിന്നെ തെലുങ്കാനയിലും ആന്ധ്രാപ്രദേശിലൊക്കെ നടത്തിയ ഫുൾ പ്രസംഗം നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്നത് മുസ്ലിം വിരോധം മാത്രമാണ്, വേറെ ഒന്നും തന്നെയല്ല. അതുപോലെ തന്നെ കോൺഗ്രസ് വിരോധം, വേറെന്താണുള്ളത്? വേറെ ഒന്നുമില്ല. എന്നിട്ടിപ്പോ വളരെ മാന്യമായിട്ട് അത് കുട്ടികൾ പ്രസവിച്ചു കൂട്ടണ്ട എന്ന അർത്ഥത്തിൽ ഞാൻ എല്ലാവരോടും കൂടി പറഞ്ഞതാണ് എന്നാക്കി മാറ്റി. ഇനി ഈ മോദി പറഞ്ഞല്ലോ, അതായത് മൂപ്പരെ സ്റ്റേറ്റ്മെന്റ് ഫസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ, അതായത് ഞാൻ ഹിന്ദു മുസ്ലിം എന്ന് പറയുന്നോ അന്ന് ഞാൻ ഈ രാഷ്ട്രീയം വിടും എന്നുള്ള പോസ്റ്റർ കണ്ടല്ലോ. അത് മോദിയുടെ വായ കൊണ്ട് തന്നെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം.
इस बार मुसलमान आपको वोट देगा? आपको उनके वोट की चाहत है?
मैं ये मानता हूं कि मेरे देश के लोग मुझे वोट देंगे। मैं जिस दिन हिंदू मुसलमान करूंगा ना, उस दिन मैं सार्वजनिक जीवन में रहने योग्य नहीं रहूंगा और मैं हिंदू मुसलमान नहीं करूंगा। ये मेरा संकल्प।
കണ്ടില്ലേ, യാതൊരു ഉളുപ്പുമില്ലാതെയാണ് ഈ പറയുന്നത്. കഴിഞ്ഞ 10 വർഷം ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നും പറഞ്ഞ് കലാപങ്ങളോട് കലാപങ്ങൾ ഉണ്ടാക്കി മുസ്ലിങ്ങളുടെ വീടുകളൊക്കെ ബുൾഡോസർ വെച്ച് തകർത്ത് മുസ്ലിം സ്ത്രീകളെ വലിച്ചിട്ട് ബലാത്സംഗം ചെയ്യണമെന്ന് പറഞ്ഞ് ബീഫിന്റെ പേരിൽ എത്രയോ 10-60 ആൾക്കാർ, 10-60 മുസ്ലിങ്ങളെ തന്നെ കൊന്നു. ഇതൊക്കെ ചെയ്തതിന് ശേഷം എത്രയോ പള്ളികളുടെ നേരെ കല്ലെടുത്തെറിയ, വാളെടുത്ത് വീശുക, നോമ്പിന് പോലും DJ വെച്ചിട്ട് വാളെടുത്ത് വീശിയിട്ട് ശല്യം ചെയ്യുന്ന അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇന്ത്യയിൽ നടക്കുമ്പോ ഈ പറയുന്ന മോദിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് ഇയാളൊക്കെ പ്രധാനമന്ത്രി നടക്കുന്നത്? ഇന്ത്യയിൽ നടക്കുന്ന ഒരു കാര്യം മൂപ്പർക്ക് അറിയില്ലേ? എത്രത്ര മുസ്ലിങ്ങളുടെ വീടാണ് ഒരു കാരണമില്ലാതെ ബുൾഡോസർ വെച്ച് അടിച്ച് തകർത്തത്. എന്നിട്ട് ബുൾഡോസർ ബാബ എന്നൊക്കെ ഈ യോഗിക്ക് തന്നെ പേരിട്ട് ഇതൊക്കെ നടക്കുന്ന ഇന്ത്യയിൽ ഇത് മാത്രമല്ല, വർഗീയതല്ലേ ആകുള്ളൂ. ഇപ്പൊ ക്രിസ്ത്യാനികളെ മണിപ്പൂരിൽ കൊന്നൊടുക്കി. ഇതൊക്കെ നടക്കുമ്പോൾ മൂപ്പര് ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ഹിന്ദു മുസ്ലിം എന്ന് പറയാറില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നൊക്കെ എന്ത് തൊലിക്കട്ടിയോട് കൂടിയിട്ടാണ് ഈ പറയുന്നത് എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ കണ്ട ഇന്റർവ്യൂ ഇന്നലത്തേതായിരുന്നു. ഇന്നലെയാണ് മോദി പറഞ്ഞത് ഞാൻ ഹിന്ദു മുസ്ലിം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ എന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞത് ഇന്നലെയായിരുന്നു. ഇനി ഇന്നൊരു വീഡിയോ വന്നിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ നിന്ന്, കേട്ടു നോക്കി.
कांग्रेस उस समय चाहती थी कि देश के सारे बजट का 15% सिर्फ मुसलमानों पर खर्च हो। तब भाजपा के जबरदस्त विरोध के बाद ये कामयाब नहीं हो पाए थे।
കള്ള, ഇന്നലെ പറഞ്ഞു ഞാൻ ഹിന്ദു മുസ്ലിം എന്നൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ പറയുന്നത്? വീണ്ടും അത് തന്നെ. കോൺഗ്രസ്സുകാരുടെ പഴയ മാനിഫെസ്റ്റോയില് 15% ധനം, ഇന്ത്യയിലത്തെ 15% ധനം, ഹിന്ദുക്കളുടെ ധനം 15% മുസ്ലിങ്ങൾക്ക് എടുത്തു കൊടുക്കും എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ പ്രതിഷേധിച്ചത് കൊണ്ട്, ശക്തമായി പ്രതിഷേധിച്ചത് കൊണ്ട് അവരത് പിൻവലിച്ചു എന്നാണ് അവർ പറയുന്നത്. ഫുൾ നോണല്ലേ? വീണ്ടും മുസ്ലിം എന്നൊക്കെ പറഞ്ഞില്ലേ? വീണ്ടും മുസ്ലിങ്ങൾക്കെതിരെ വിഷം തുപ്പാൻ തുടങ്ങിയില്ലേ? വിഷം തുപ്പുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കോൺഗ്രസ് പാർട്ടിക്ക് അങ്ങനത്തെ ഒരു മാനിഫെസ്റ്റോ ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ ഈ ഒരു ആൾക്ക് ഇത് എവിടുന്നാ കിട്ടുന്നത്? ഈ ഒരു ഭൂലോക തട്ടിപ്പുകാരന്, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുകാരന് ഇത് എവിടുന്നാ കിട്ടുന്നത്? ഇല്ലാത്തൊരു മാനിഫെസ്റ്റോയില് ഉണ്ട്, അതുണ്ട്, ഇതെന്നൊക്കെ പറഞ്ഞു പിന്നെ മുസ്ലിങ്ങളെ വലിച്ചു കൂട്ടുക, മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. സത്യത്തിൽ അത് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നാണ് പറഞ്ഞിരുന്നത്. മുഴുവൻ ദളിത് എല്ലാവർക്കും. ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ ന്യൂനപക്ഷം. ക്രിസ്ത്യാനികളില്ലേ, പഞ്ചാബികളില്ലേ, ഫാർസികളില്ലേ, ദളിത് വിഭാഗങ്ങളില്ലേ, ഇതൊക്കെ ന്യൂനപക്ഷമല്ലേ? അതാണ് പറഞ്ഞത്. മുസ്ലിം എന്നുള്ള വാക്ക് തന്നെ ഒരു മാനിഫെസ്റ്റോയിലും കോൺഗ്രസ്സുകാർ ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ അത് നുണ, അതിന്റെ പുറമെ മുസ്ലിങ്ങൾക്ക് എടുത്തു കൊടുക്കും എന്ന് പറഞ്ഞിട്ടൊരു വർഗീയതയും, അതായത് ഹിന്ദുക്കളെ ഭയപ്പെടുത്തുകയാണ്, മുസ്ലിങ്ങൾക്ക് എടുത്തു കൊടുക്കും. അപ്പൊ വീണ്ടും പറഞ്ഞില്ലേ, ഇന്നലെ പറഞ്ഞു ഞാൻ പറയില്ല പറഞ്ഞു, ഇന്ന് വീണ്ടും പറഞ്ഞില്ലേ? അപ്പൊ ഇയാളെ എന്തിനു വിശ്വസിക്കാൻ കൊള്ളാം? പിന്നെ ഈ ഫോട്ടോ നിങ്ങൾ കാണണം, ഈ ഫോട്ടോ തീർച്ചയായിട്ടും കാണണം. മൂപ്പര് പഞ്ചാബികളുടെ വേഷം കെട്ടിയിട്ട് ഏതോ ഗുരുദ്വാരയിൽ കയറിയിട്ട്, പഞ്ചാബിലെ ഏതോ പഞ്ചാബാണോ ഹരിയാനയാണോ അറിയില്ല, അവിടുത്തെ ഏതൊരു ഗുരുദ്വാരയിൽ കയറിയിട്ട്, എവിടെ കയറിയാലും മൂപ്പർക്ക് ഭയങ്കര സെക്യൂരിറ്റി ഉണ്ടല്ലോ, ഇല്ലാന്നുണ്ടെങ്കിൽ കർഷകർ തല്ലിക്കൊല്ലും. അങ്ങനെ അവിടെ കയറിയിട്ട് മൂപ്പര് നാടകം അഭിനയിക്കുകയാണ്. അവിടെ ഭക്ഷണം പാചകം ചെയ്യുക, മറ്റുള്ള ആൾക്കാർക്ക് വിളമ്പി മറ്റുള്ള പഞ്ചാബികൾക്കൊക്കെ വിളമ്പി കൊടുക്കുക, ഇങ്ങനത്തെ നാടകം കളിക്കാണ്. ഈ പഞ്ചാബിലത്തെയും ഹരിയാനയിലത്തെയും കർഷകർ സമരത്തിന് വേണ്ടി വന്ന് ഡൽഹിയിൽ വന്നിട്ട് ഒരു വർഷം സമരം നടത്തി. അതിൻ്റെ ഇടയിൽ 700 കർഷകർ മരണപ്പെട്ടു. 700. അത് നിരവധി കർഷകർ വെടികൊണ്ടിട്ടൊക്കെയാണ് മരിച്ചത്. നിരവധി കർഷകർ ഈ പിന്നെ ഗ്യാസ് എന്താ ഈ കണ്ണീർവാതകം കടിച്ച് അങ്ങനെയാണ് മരണപ്പെട്ടത്. നിരവധി പേര് പിന്നെ അവിടെ കുഴഞ്ഞു വീണ് മരിച്ചു. 700 പേരാണ് മരിച്ചത്, ഒന്നും രണ്ടും അല്ല, 700 കർഷകർ മരിച്ചു. ആ മരണത്തിന് മുഴുവൻ കാരണം മൂപ്പരാണ്, കാരണക്കാരൻ മൂപ്പരാണ്. അങ്ങനത്തെ ആളിപ്പോ ഇലക്ഷൻ വന്നതോട് കൂടിയിട്ട് വല്ലാത്ത ഡ്രാമ, പഞ്ചാബികളുടെ വേഷം കെട്ടി ചോറുണ്ടാക്കുന്നു, വിളമ്പുന്നു, ഇങ്ങനെയൊക്കെ നടക്കുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും വലിയ നുണയനുള്ള അവാർഡ്, അവാർഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെമ്പ് കിരീടം അത് ഈ മോദിക്കുള്ളത് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.